നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. കുറുവ യുപി സ്കൂളിൽ സമഗ്ര ഗുണമേന്മ പദ്ധതിയുടെ സ്കൂൾ തല ഉദ്ഘാടനവും സ്കൂളിലേക്കുള്ള desk, bench, water purifier, TV കൈമാറൽ ചടങ്ങും നടന്നു. പുരാരേഖ മ്യൂസിയം വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഒരിക്കലും അല്ലെങ്കിൽ അധ്യാപകൻ, അധ്യാപിക എന്ന് പറഞ്ഞാൽ, അധ്യാപക വൃത്തി എന്ന് പറഞ്ഞാൽ ഒരു രഹസ്യമായിട്ടുള്ള സംഗതിയാണ്. അത് ഏത് വയസ്സിൽ കഴിഞ്ഞാലും എന്താ, എവിടെയാ പോകുന്നത്? അധ്യാപകൻ മാഷേ. നമ്മുടെ നാട്ടിൽ നമ്മുടെ നാട്ടിലൊക്കെ മാഷേ. ചില ആളുകൾ അധ്യാപകനോ വലിയ വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്ത ആളുകൾ, മാന്യന്മാരായ വ്യക്തികളെ മാഷേ, എവിടെയാ പോകുന്നത്? മാഷേ. ഇതാണ് അധ്യാപക വൃത്തിയുടെ സംഗതി. അതുകൊണ്ട് ഈ വിദ്യാലയത്തിൽ എത്രയോ തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാം അദ്ദേഹത്തിന്റെ ആഭിമുഖ്യത്തിലാണ്. അദ്ദേഹം ഇത് പറഞ്ഞു. പക്ഷെ അങ്ങനെ ഈ അധ്യാപക ജീവിതത്തിൽ ഒരു ഫുൾ സ്റ്റോപ്പില്ല.
ചടങ്ങിനോടൊപ്പം വാർഷിക ഫണ്ട്, വികസന ഫണ്ട്, പൂർവ്വ വിദ്യാർത്ഥികളുടെ സാമ്പത്തിക സഹായം എന്നിവ ഉപയോഗിച്ച് അഞ്ചാം ക്ലാസ്സിലേക്ക് വാങ്ങിയ ഡെസ്ക്, ബെഞ്ച് കൈമാറൽ, റിയാസ് കാഞ്ഞിര കുറുവ യുപി സ്കൂൾ നഴ്സറിക്ക് സംഭാവന നൽകിയ വാട്ടർ പ്യൂരിഫയർ കൈമാറൽ, കിഴുത്തള്ളി എവർഷൈൻ സ്പോർട്സ് ക്ലബ് സ്കൂളിന് നൽകിയ ടിവി കൈമാറൽ എന്നിവയുടെ ഔദ്യോഗിക ഉദ്ഘാടനവും നടന്നു. സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയെക്കുറിച്ച് വിശദമായ ക്ലാസ് BRC trainer EC Atul Krishnan master കൈകാര്യം ചെയ്തു. PTA president Arun Chodathil അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ഹെഡ്മാസ്റ്റർ ടി കെ പ്രദീപൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. Ward councillor K N mini, school manager Koroth Prakashan, വികസന സമിതി chairman K Pavithran, senior assistant C C Savitha teacher, SRG convener Vidya Mary teacher എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ടി ഹിളർ മാസ്റ്റർ നന്ദി പ്രകാശനം നടത്തി.